കസ്റ്റഡി മർദ്ദനം ന്യായീകരിച്ച് C P M തൃശൂർ ജില്ലാ സെക്രട്ടറി. മദ്യപിച്ചതിനാണ് സുജിത്ത് പോലീസിന്റെ തല്ലുവാങ്ങിയതെന്ന് ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ പറഞ്ഞു. മദ്യപിച്ച് പിടിച്ചാൽ പോലീസുകാർ ബിരിയാണി വാങ്ങിക്കൊടുക്കണോ എന്നും അബ്ദുൽ ഖാദർ ചോദിച്ചു. സുജിത്തിന്റെ വിവാഹം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെയും അബ്ദുൽ ഖാദർ വിമർശിച്ചു.
ആ ഉദ്യോഗസ്ഥർക്കെതിരായിട്ട് നടപടി സ്വീകരിച്ചത്. നമ്മുടെ നിലപാടതാണ്, ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സംഭവത്തിന് ഒരു മറുവശമുണ്ട്. എന്താ മറുവശം? ഇദ്ദേഹം ധീര പോരാളിയായിട്ടുള്ള ഒരു സർവതംഗ പരിത്യാഗിയായിട്ടുള്ള ആളല്ല. ഒരു കാണിപ്പയ്യൂർ തെരുവിൽ മദ്യപിച്ച് വീട്ടമ്മമാർക്ക് ബഹളം കുഴപ്പമുണ്ടാക്കി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ നാലംഗ മദ്യപ സംഘത്തെ അവിടുത്തെ പോലീസ്, അവർ നാലുപേരെ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ച് ജീപ്പിൽ കയറ്റി. ഈ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ചെന്നിട്ട് ജീപ്പിൽ നിന്ന് അവരെ ബലമായിട്ട് പിടിച്ചിറക്കി. എസ് ഐ സ്വാഭാവികമായിട്ടും ചെറുത്തു. എസ് ഐയുടെ വാച്ച് നഷ്ടപ്പെട്ടു. പോലീസിനെ അടിച്ചു. അപ്പോ പോലീസ് കൂടുതൽ സ്ട്രെങ്ത് ആവശ്യപ്പെട്ടു. കൂടുതൽ പോലീസ് വന്നിട്ടാണ് ഇങ്ങേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അവർ കൊണ്ടുപോയിട്ട് തടവി ബിരിയാണി മേടിച്ചു കൊടുക്കും എന്ന് വിചാരിക്കുന്നത് ശരിയാണോ എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ച കാര്യമാണ്. അത് മാത്രമല്ല, പതിനൊന്ന് കേസിലെ പ്രതിയാണ് ഇയാൾ. പതിനൊന്ന് കേസിലെ പ്രതിയാണ്.